നിപ്പ രോഗം പകരാതിരിക്കുന്നതിനാവശ്യമായ ജാഗ്രതാ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തിവരികയാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വവ്വാലുകളിൽ കൂടിയാണ് രോഗം പകരുന്നതെന്ന് ബോധ്യമായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ താഴെ വീണ് കിടക്കുന്ന പഴങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉപയോഗിക്കുന്നതിന് ജനങ്ങൾക്ക് കർശനമായ ജാഗ്രത വേണം. പനങ്കള്ളിൽ കൂടി രോഗം പകരുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളുണ്ട്. ഇത് പൂർണ്ണമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇത്തരത്തിൽ കൂടിയുള്ള പരിശോധനകൾക്കായി കോഴിക്കോട് പ്രത്യേക സെന്റർ ആരംഭിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി വീണ ജോർജ് ചെറുതോണിയിൽ പറഞ്ഞു.
നിപ്പ വൈറസിന്റെ സ്രോതസ് എന്ന് പറയുന്നത് വവ്വാലുകളാണ്. അപ്പോൾ വവ്വാലുകളിൽ നിന്നാണ് ഈ വൈറസ് മനുഷ്യരിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടി പൊതുവായിട്ടുള്ള ബോധവൽക്കരണ ജാഗ്രതാ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും മെയ് മാസം മുതൽ സെപ്റ്റംബർ വരെയാണ് ഇതിൻ്റെ ഒരു വൈറസ് മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നതിനുള്ള ഒരു കാലമായിട്ട് നമ്മുടെ അനുഭവത്തിൽ നിന്നും അല്ലെങ്കിൽ മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള ഈ കാലങ്ങളെ നമ്മൾ ആവർത്തിച്ച് പറയുന്നത് പോലെ താഴെ കിടക്കുന്ന പഴങ്ങൾ കഴിക്കരുത്, പക്ഷികളും അതുപോലെ വവ്വാലുകളും കഴിച്ചതിൻ്റെ ബാക്കി പഴങ്ങൾ കഴിക്കരുത്, ഇങ്ങനെ പഴങ്ങളിൽ തൊട്ടതിന് ശേഷം കൈകൾ കഴുകാതെ കണ്ണിലോ അല്ലെങ്കിൽ നമ്മൾ മുഖത്തോ ഒന്നും സ്പർശിക്കാൻ പാടില്ല, പഴങ്ങൾ നന്നായിട്ട് കഴുകി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പനങ്കള്ളിലൂടെ എന്ന് പറയുമ്പോഴും പനങ്കള്ളിൽ വൈറസിൻ്റെ സാന്നിധ്യം കണ്ടെത്തുന്നതിന് കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രീയമായി നമുക്ക് അത് പ്രൂവ് ചെയ്യാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എൻവയോൺമെന്റൽ സാമ്പിൾസ്, പ്രകൃതിയിൽ നിന്നുള്ള പഴങ്ങൾ, അങ്ങനെയുള്ള എൻവയോൺമെന്റൽ സാമ്പിൾസ് എടുത്ത് പരിശോധിച്ച് വൈറസ് ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ കൂടി നമ്മൾ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് ഒരു നിപ്പ സെൻറ്റർ തന്നെ, One Health Centre for Nipah Research നമ്മൾ കഴിഞ്ഞ വർഷം ആരംഭിച്ചിരുന്നു. അത് കമ്മ്യൂണിറ്റിയെ കൂടി, അത് സമൂഹത്തിലുള്ള ഇടപെടൽ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് അങ്ങനെ ഒരു സെൻറ്റർ അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447
അല്ലെങ്കിൽ 8330044821.